ഹലോ ഗൈസ്, ഇന്നത്തെ ഇവിടെ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞങ്ങള് ആമി ദീദീനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്.
ഊഞ്ഞാലാടാൻ വെറുപ്പ്.
ഊഞ്ഞാലാടാനല്ല, ഇന്ന് അബ്ബ ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മള് അബ്ബേനെയും കൂട്ടിയിട്ട് ആമീനെ കൂട്ടാൻ വേണ്ടി പോവാണ് അല്ലേ?
ആമീനും
അപ്പൊ പാപ്പു പാട്ടൊക്കെ കേട്ട്.
ക്രിസ്മസ് എക്സാം കഴിയുന്ന ദിവസമാണ്.
അതെ, ഇന്ന് എക്സാം ഒക്കെ കഴിഞ്ഞ് ആമി ഇന്ന് ഫ്രീ ആവുന്ന ദിവസം. അതെ, അപ്പൊ നമ്മളെല്ലാരും കൂടെ
ആമീന്റെ ക്രാഫ്റ്റ് വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും.
അതെ, ഇനി ആമീന്റെ ക്രാഫ്റ്റും ക്രോഷയും ഒക്കെ ആയിട്ട് കുറെ വീഡിയോസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ കുറെ റീൽസ് ഒക്കെ ഉണ്ടാവും അല്ലേ പാപ്പു? ആമി ദീദി സ്കൂളിൽ പോവായതുകൊണ്ട് ആമി പാപ്പുവിന് റീൽസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല.
റജിക്കും പാപ്പുനും പുറത്തൊന്ന് കാണണം, പുറത്തേക്കൊന്ന് ഇറങ്ങണം.
അതെ, ഞങ്ങൾ
ആ കാരണം കൊണ്ടാണ് എല്ലാ വീക്കെൻഡിലും നമ്മളിങ്ങനെ ഇറങ്ങുന്നത് അല്ലേ പാപ്പു?
പാപ്പുവിന് എന്നും ടൂർ പോവാണെങ്കിൽ അത്ര ഇഷ്ടം കേട്ടോ.
പാപ്പുന്റെ പേര് ജമീല എന്നാ, എന്റെ ഉമ്മാന്റെ പേര് ജമീല എന്നാ. ഉമ്മാക്ക് പുറത്തു പോകലാണ് മെയിൻ പരിപാടി, ഇഷ്ടമുള്ള പരിപാടി.
ഉമ്മാന്റെ ഇഷ്ട പരിപാടി. അതുപോലെയാണ് പാപ്പു. പാപ്പുവിന് എപ്പോഴും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടം അല്ലേ?
തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് മാത്രമാണ് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ഇപ്പോഴും യൂണിഫോമിലാണ് ആമി ഉണ്ടാവുക. അപ്പൊ പറയണ നമുക്ക് ടൂർ പോണ്ടേ വന്നിട്ട്, അപ്പൊ പോണ്ടേ എന്നുള്ളതാണ് അല്ലേ?
ആമിനും കൂട്ടിട്ട്
അപ്പൊ നമുക്ക് പോണ വഴിയിൽ ആമീനെ കൂട്ടാം. കേട്ടെ?
സോതേ ഹോതേ സോതേ ഹോതേ സോതേ ഹോതേ സോതേ ഹോതേ
തണുപ്പ് വേണ്ടാന്നാ. അപ്പൊ നമ്മൾ സ്കൂളെത്തി കേട്ടോ. സ്കൂളെത്തി കുറച്ച് നേരത്തെ അല്ലേ നമ്മൾ? അപ്പൊ അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം സ്കൂൾ വിടുന്നവരെ.
സ്കൂൾ വിടല്ലേ, നമ്മൾ പോവും.
എങ്ങോട്ടാ പോകും നമ്മള്? ദീദിനെ കൂട്ടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോകും.
അപ്പൊ ആമിനെ നമ്മൾ കൂട്ടാം, നമുക്ക് താഴെ പോയിട്ട് നമുക്ക് ചെയ്യാം.
താഴെ പോയിട്ട് നോക്കി നോക്കണം അല്ലേ? അപ്പൊ അതിനു വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് നേരത്തെ എത്തിയില്ലേ നമ്മള്?
10 മിനിറ്റ് കഴിഞ്ഞാലും വിടും. 10-ൽ 7 മിനിറ്റേ ഉള്ളൂ.
ആ ഓക്കെ. ഇനി ആമിന്റെ സ്കൂൾ ബസ്സിലുള്ളവരോട് പറയണം ആമിനെ നമ്മൾ പിക്ക് ചെയ്യുന്നുള്ളത്. പാപ്പു നെക്സ്റ്റ് വർഷം മുതൽ ഇവിടെ ഉണ്ടാവില്ലേ പാപ്പു? അപ്പൊ ആമീനെയൊക്കെ കൂട്ടി വരുന്നുണ്ട് കേട്ടോ നാസ്. എങ്ങനെ കേട്ടില്ല?
എന്റെ മൂത്തത്.
എന്താ പറഞ്ഞേ?
ഇങ്ങനെ തന്നെ എങ്ങോട്ടേലും പോയാലോ?
ടൂർ പോയാലോ? അത് പോമി. അപ്പൊ നമ്മൾ ആമീനെയൊക്കെ കൂട്ടി ഇനി ഇവിടുന്ന് പോവാട്ടോ. ഇനി ഒരു ചായയൊക്കെ കുടിക്കണം അല്ലേ ആമി? എക്സാം ഒക്കെ എങ്ങനെയുണ്ട്? ഓക്കെ, നമ്മൾ പോവാം.
ആമി എന്താ പറഞ്ഞിട്ടുള്ള ആമി?
ചോക്ലേറ്റ് ബ്രൗണി ഉണ്ട്, പിന്നെ പപ്സ് ഉണ്ട്. പപ്സ് എല്ലാവർക്കും.
എട്ട്.
അങ്ങനെ പാളിപ്പോയ ചായ കുടിക്കൽ. നാസിക്ക് എനിക്ക് ചായ ഇല്ല, ഇവിടെ കറണ്ടില്ല. അതുകൊണ്ട്
നല്ല സ്ഥലമൊക്കെ പറഞ്ഞപ്പോ നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞല്ലേ?
അപ്പം ഞാൻ വിചാരിച്ചു വേറെ സ്ഥലത്ത് പോവാം.
എനിക്ക് പറ്റില്ല. നല്ല സ്ഥലങ്ങൾ.
അങ്ങനെ അവസാനം ഞങ്ങളിവിടെ എത്തി.
അല്ല, നിന്റെ ആറ്റിറ്റ്യൂഡ് പോലെ തന്നെ ആയല്ലോ ഒന്ന്.
ചായ കിട്ടിയില്ല.
ചായ ഞാൻ കുടിക്കും.
ബാപ്പുവിന് കാര്യമുണ്ട് അല്ലേ ബാപ്പു? ബാപ്പുവിന് പപ്സ് കിട്ടി, എനിക്ക് നാസിക്കും ചായ ഇല്ല. അപ്പം ഇനി ഞങ്ങൾ ചായ ഉള്ളൊരു സ്ഥലത്ത് പോകണല്ലേ ആമി? ആമിക്കൊരു ബ്രൗണി കിട്ടി.
ഇനി ഞങ്ങൾക്കേ ഉള്ളൂ.
എൻ്റെ ചായ കുടിക്കാനുള്ള പ്ലാന് കൊളായി പോയി.
ഉമ്മച്ചി കൊളാക്കി.
ഞാനല്ല കേട്ടോ, ഇവരെന്നെയാ.
കള്ളത്തരം പറയുന്നത്.
അങ്ങനെ നമ്മൾ പാളിപ്പോയ ചായ കുടിക്കലിന്റെ ഭാഗമായിട്ട് അടുത്ത സ്പോട്ട് നോക്കിയിട്ട് പോവാട്ടോ.
മെയിൻ ആള് ഇതാണ്.
അല്ല കേട്ടോ, ഞാനല്ല,
നല്ലൊരു ലൊക്കേഷൻ ആദ്യമേ പറഞ്ഞു കൊടുത്തു. അപ്പം അത് പറ്റില്ല, അവിടെ ഒരു കടിയാണ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി കടി ആവണേ ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ വേറൊന്നുമില്ല.
പഴം നിറച്ചത് ആയിട്ടുണ്ട്, ബാക്കി കടികളാവുന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞു. ഭയങ്കര ആറ്റിറ്റ്യൂഡിലായിരുന്നു പറഞ്ഞേ.
അല്ല അല്ല, ഞാൻ വിചാരിച്ചു
അതൊന്നും പറ്റില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്നൊന്നും പറ്റിയില്ല.
ഒന്നാകെ ഒന്നും പാളി. ആ ചെന്ന ആ നമ്മളിവിടെ വാൾനട്ടിലാ പോയെ, അവിടെ ഇതില്ല.
എല്ലാവർക്കും വാൾനട്ടിൽ ഇനി ചായ കുടിക്കാനായിട്ട് പോകണ്ട, കാരണം 5 പൈസക്ക് പറ്റില്ല.
ആ
വെറും മെഷീൻ ചായയും മെഷീൻ കോഫിയും മാത്രം തരും.
ചായ ഒരു ടേസ്റ്റും ഇല്ല.
അവിടുന്ന് ബേക്കറി എന്തെങ്കിലും വാങ്ങാനുള്ളത് വാങ്ങാന്നല്ലാതെ, ബണ്ണും ബ്രെഡൊക്കെ മേടിക്കുക എന്നല്ലാതെ വേറെ ഒന്നും വാൾനട്ടിലും പറ്റില്ല.
തണുത്തൊരു പപ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഇപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോവാണ്.
ആദ്യ സ്ഥലല്ലേ?
ആഹാ, നീ പറയണ്ട, നീ പറയണ്ട.
ആ അത് നല്ല. ഞാൻ പറഞ്ഞ ഈ ഒരു തട്ടുകട ഇത് എനിക്ക് കണ്ടപ്പോ ഇതാണ് എന്നോട് പറഞ്ഞേ.
ഈ ഒരു സത്യതല്ല, അതിനു മുമ്പ് എത്ര പറഞ്ഞു, ഇതൊന്നുമല്ല, ഇതിനു മുമ്പ് തന്നെ സ്ഥലങ്ങൾ കാണിച്ച് ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് എന്തായാലും നമുക്ക് ചായ വേണമല്ലോ വൈകുന്നേരം. ഇപ്പൊ ഒരു ചായ.
എല്ലാവർക്കും തനി നാടൻ ചായയും വേണം.
അവസാനം ഞാൻ വീട്ടിൽ പോയി ചായ ഉണ്ടാക്കേണ്ടി വരുന്നുള്ളതുകൊണ്ട് ഞാൻ എവിടെ നിന്നാണെങ്കിലും ചായ കുടിക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് പിന്നെ എവിടുന്ന് ചായ കിട്ടിയാലും നല്ലതായിരിക്കും, കാരണം വീട്ടിലെ ചായനേക്കാളും അല്ലേ.
എന്നാ ഇന്ന് ഞാൻ വീട്ടിൽ എന്താ ഉണ്ടാക്കിയേ?
സത്യം. എന്തുണ്ടാക്കി എനിക്കറിയില്ല.
എന്തോ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലായിരിക്കും.
ഇന്ന് ഞാൻ നല്ല ഗീ റൈസും ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
എനിക്ക്
എന്നിട്ടും
Beef fry, beef
തന്നിട്ടില്ലല്ലോ, അപ്പൊ ഒന്നുമില്ല.
നീ സ്കൂളല്ലേ, പിന്നെ എങ്ങനെയാ തരാ?
fry, rice, beef ഫ്രൈയും ഗീ റൈസും എന്ന് പറഞ്ഞേ.
അങ്ങനെ പറഞ്ഞേ
നല്ല ബീഫ് ഫ്രൈയും ഗീ
നല്ല
ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
റൈസും നല്ല അല്ലേ.
നല്ല ഗിയർ റൈസും ബീഫ് ഫ്രൈയും.
അപ്പം അവിടെ വേറൊരാളുണ്ട് കേട്ടോ. പപ്സിന്റെ തൊലി മാത്രം തിന്നും, പപ്സിന്റെ ഉള്ളിലത്തെ ഒന്നും കഴിക്കൂല,
പപ്സിൻ്റെ ഉള്ളിൽ മസാലയും കഴിക്കൂല, എഗ്ഗും കഴിക്കൂല, പക്ഷെ പപ്സ് കഴിക്കാൻ വന്നാണ്.
എഗ്ഗ് കഴിക്കൂല. പപ്സ് കഴിക്കാൻ വന്നതാണ്.
മൈദ മാത്രം നിന്നിട്ട് പോവാ.
പിന്നെ അയാളുടെ മെയിൻ ഉദ്ദേശം എങ്ങോട്ടെങ്കിലും പോവാന്നുള്ളതാണ്. അപ്പം
പറഞ്ഞല്ലോ നേരത്തെ ഒരാളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അയാളെ പോലെ.
അതെ, അയാളെ പോലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നോക്കട്ടെ കേട്ടോ.
നമ്മള് നാടൻ ചായയും കടികളൊക്കെ കിട്ടുകയും വേണം, എന്നാൽ നല്ല ഹൈഫൈ സെറ്റപ്പിൽ ഇരുന്ന് കഴിക്കുകയും വേണം.
ആ,
അതാണ് എല്ലാവരുടെയും ഒരു മൊത്തത്തിലുള്ള ഒരു പരിപാടി.
അതല്ല, ഹൈഫൈ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് വൃത്തി ഉണ്ടാവണം.
ആ, അതന്നെയാണ് പറയണേ.
അതായത് നമുക്ക് ആ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ചായ കുടിക്കാനും കൂടെ ഒരു തൃപ്തി ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ വീട്ടില് ഇരിക്കുന്ന സ്ഥലത്തുള്ള ചായ കുടിക്കാനുള്ള തൃപ്തിയൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ചായ കിട്ടൂല എന്നുള്ളത് കൊണ്ട് നമ്മൾ പുറത്ത് വന്നല്ലേ അമ്മി?
ഇവരെന്നെ
അതെ.
എന്നാ ഇന്ന് നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു രാത്രി. ഓക്കെ ഓക്കെ.
ആ, എനിക്ക് കുഴപ്പമില്ല.
അപ്പം നമുക്കിനി
അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവാണ്.
ചായ കുടിക്കാം.
അവിടെ ഇനി എത്രത്തോളം പാളെന്നുള്ളത് നോക്കി നോക്കാം.
അതെ, കാണാം.
അതെ,
ഇന്ന് മാൻഡ്രേക്കിനെ കൊണ്ടാ ഞങ്ങൾ ഇറങ്ങിയത്.
മാൻഡ്രേക്ക് അവിടെ ഇരിക്കുന്നത്.
ഇത്
ഓക്കെ,
അങ്ങേ പറവ
നല്ല വെയിലാ.
വീട് പോലെ.
വേറെ കടിയൊന്നും വന്നിട്ടില്ലല്ലോ?
പഴം നിറച്ച് തന്നിട്ടുണ്ട്.
ആ, വേണ്ട, എല്ലാം പഴം പഴം.
നമ്മൾ കുറച്ച് കടികളേ ഉള്ളൂ. നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന നമ്മളൊരു ആഴ്ച ആയിട്ടുള്ളൂ ഇപ്പോൾ ഇത്.
ആ ആ, തുറന്നു.
അങ്ങനെ നല്ല പഴം പൊരിയും പിന്നെ വേറെന്താ സാധനം വാങ്ങിച്ചിട്ടുള്ളതിനാ? ഇതൊരു പഴം.
പായപ്പം നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ടൈപ്പ് തനി നാടൻ ചായയും കടിയും എന്നാ നല്ല സെറ്റപ്പിൽ നിന്ന് കഴിക്കുകയും ചെയ്യാം.
കായപ്പം. നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. നല്ല ആംബിയൻസാ,
ചൂട് നോക്കി കുടിക്കും.
നല്ല രസമുള്ളൊരു സ്ഥലം.
ചൂടാക്കി തരാം.
ഇത് നമ്മൾ ബൈപ്പാസിലാണ് വരുന്നത് കേട്ടോ.
ആ ചുണ്ട് പൊട്ടിച്ചോ.
ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓപ്പണായിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ.
അബ്ബ ചൂടാക്കി തരാം. ഓക്കെ,
അതുകൊണ്ട് തന്നെ ഒരുപാട് സ്നാക്സ് ഒന്നുമില്ല, പക്ഷെ
ഒന്ന് പറഞ്ഞാ പോരെ, അബ്ബ എടുക്കും.
ഉള്ളത് നല്ല അടിപൊളിയാണ്. ഇതാട്ടോ നമ്മൾ ചായ കുടിക്കാൻ വന്നിട്ടുള്ള റെസ്റ്റോറൻറ്റ് ബൈപ്പാസിൽ തന്നെ ഉള്ളതാണ്. നല്ല അടിപൊളി പ്ലേസാണ്. അപ്പം നല്ലൊരു ചായയൊക്കെ കുടിച്ച് നമ്മളിത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പം മോശമില്ലാത്തൊരു ചായ ആയിരുന്നു കേട്ടോ. ചായയും നല്ലൊരു സ്നാക്സൊക്കെ കിട്ടി. അപ്പം നമ്മൾ ഇനി ആ നല്ല വൈബൊക്കെ ആയിരുന്നു.
നാടൻ ചായയും നല്ല വൈബും.
ആമിക്ക് ചായ ആമി ചായ കുടിച്ചില്ല അല്ലേ? ഞാനും പാപ്പും. പാപ്പുവിന് ചായ ഇഷ്ടമായോ?
പാപ്പുല്ലേ, ഞാൻ ചായ മറിച്ചുപോയി.
ആ ഒരു ചായ മറിച്ചു പോയി പാപ്പു. എന്നാലും കുഴപ്പമില്ല, നല്ല ചായയൊക്കെ ആയിരുന്നു. അപ്പം ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു നാളെ നല്ല എന്തെങ്കിലും നല്ല പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Please like and subscribe. Bye.
Thank you for watching. Bye.